ചാലക്കുടിയിലെ ജനസഭയിൽ ചർച്ചയായത് മോദി സർക്കാരിന്റെ വികസന പദ്ധതികളും ഇടത് ഭരണത്തിൽ കേരള ജനതയുടെ ആശങ്കയും. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നടന്ന ജനസഭയിൽ പങ്കെടുത്തത് നൂറുകണക്കിന് പൊതുജനങ്ങൾ. മണ്ഡലത്തിന്റെ വികസന മുരടിപ്പിനെ ചോദ്യം ചെയ്ത ജനങ്ങൾക്ക് മുന്നിൽ പരസ്പരം പഴിചാരി ഇടത് വലത് മുന്നണികൾ.
ജനം ടി വിയുടെ ജനകീയ സംവാദവേദിയായ ജനസഭ ഇന്ന് പത്താം ജനസഭയാണ് ചാലക്കുടിയിൽ നടക്കുന്നത്.
വൻ ജനപങ്കാളിത്തത്തോടെ ചാലക്കുടിയിൽ നടന്ന ജനസഭയിൽ മോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ ഓരോന്നായി ചൂണ്ടിക്കാണിച്ചായിരുന്നു എൻ ഡി എ പ്രതിനിധിയും എസ് സി മോർച്ച സംസ്ഥാന പ്രസിഡന്റുമായ ഷാജിമോൻ വട്ടേക്കാടിന്റെ പ്രകടനം.
നമുക്കറിയാം, ചാലക്കുടി സർക്കാർ ആശുപത്രി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഹോസ്പിറ്റലാക്കി ഉയർത്തിയത് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ജെ പി നദ്ദയുടെ കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഇ എസ് ഐ ഹോസ്പിറ്റൽ അത് കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും അധികം പരിശ്രമിച്ചത് എൻ ഡി എയുടെ എം പിമാരായിരുന്നു കാണാൻ നമുക്ക് സാധിക്കും. ഈ ചാലക്കുടി മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ നമുക്കറിയാം, ചാലക്കുടി, അങ്കമാലി അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, ആ റെയിൽവേ സ്റ്റേഷനുകൾ ഏറ്റവും മികച്ച നിലവാരത്തിലൂടെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിമാനത്താവളങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള വികസന പദ്ധതികൾ, ആ പദ്ധതികളാണ് ഈ ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്.
മണ്ഡലത്തിന്റെ വികസന മുരടിപ്പിൽ യു ഡി എഫ് പ്രതിനിധി ഷോൺ പെല്ലിശ്ശേരിയും എൽ ഡി എഫ് പ്രതിനിധി അഡ്വക്കേറ്റ് കെ ആർ സുമേഷും പരസ്പരം പഴിചാരി.
ഈ മണ്ണിലാണ് കോൺഗ്രസ് ഗാന്ധിയെ തിരിച്ചു കൊണ്ടുവരണം എന്ന മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ച സത്യത്തിന്റെയും അഹിംസയുടെയും ആ തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറണമെന്ന് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ശക്തനായ ഒരു എതിരാളിയെയാണ്, ഒരു നേതാവിനെയാണ് ഞങ്ങൾ ഈ അങ്കക്കളത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്, ബെന്നി ബെഹനാൻ.
ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. അതിലൊന്ന്, ചാലക്കുടി ജനങ്ങൾക്ക് അനുഭവഭേദ്യമല്ലാത്ത ഒരു എം പി എന്ന നിലയിൽ ചാലക്കുടിയിലെ ജനങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ബെന്നി ബെഹനാനെ ഈ മണ്ഡലത്തിൽ തോൽപ്പിക്കാൻ ചാലക്കുടിയിലെ ജനത തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിന് പരമാവധി ആക്കം കൂട്ടുക എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒന്നാമത്തെ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നത്.
പിന്നാലെ പൊതുജനങ്ങളും ചോദ്യങ്ങൾ ഉന്നയിച്ചു. വിദ്യാഭ്യാസ മേഖലയെ തകർച്ചയിലേക്ക് നയിച്ചത് ആരൊക്കെയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ജനസഭയിൽ പങ്കെടുത്ത യുവാവിന്റെ ചോദ്യം.
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആ, ശ്രീ രവീന്ദ്രനാഥിനെ കുറിച്ച് ചോദിച്ചു. ഇവിടുത്തെ ആ സമയത്ത് ഞാൻ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ആ വിദ്യാർത്ഥിയായിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മുഴുവൻ തച്ചു തകർത്തത് ആ ഒരു വിദ്യാഭ്യാസ മന്ത്രിയും ആ, കെ ടി ജലീലും കൂടിയാണ്. അത് സംശയമുണ്ടെങ്കിൽ ആ സമയത്ത് ആ സമയത്ത് സെക്രട്ടേറിയറ്റിന്റെ അവിടെ ഖാദർ കമ്മിറ്റി റിപ്പോ റിപ്പോർട്ടിന്റെ പ്രകാരം സമരം നടന്നു. ഒട്ടനവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ ജയിലിൽ പോയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് പറ്റും.
സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ ആശങ്കയറിയിച്ച് ഡോക്ടർമാരും രംഗത്തെത്തി.
എനിക്ക് ചോദിക്കാനുള്ളത് ഞങ്ങളുടെ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരു ആശങ്കയാണ്.
സാധാരണ എല്ലാവരുടെയും ഒരു എക്സ്പെക്റ്റേഷൻ ഡോക്ടർമാർക്ക് നല്ലൊരു സാലറിയാണ്, മുന്നോട്ട് പോകാൻ എ- എളുപ്പമാണെന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ഏകദേശം ഒമ്പത് വർഷമായിട്ട് കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ടായിരം വെച്ച് ഞാൻ എങ്ങനെ ഏഹ്, എൻ്റെ കുടുംബം പുലർത്തും? എൻ്റെ അമ്മയും അപ്പനും മരിച്ചിരിക്കുകയാണ്. ഞാനാണ് എൻ്റെ കുടുംബം നോക്കുന്നത്. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ ഒരു സ- സഹോദരനുണ്ട്. യൂത്ത് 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 വിങ്ങിന് നമ്മൾക്ക് എങ്ങനെ പ്രതീക്ഷയോടെ കേരളത്തിൽ നിൽക്കാം?
വിവിധ പ്രസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയവരുടെ ലിസ്റ്റ് നിരത്തിയാണ് L D F U D F മുന്നണികളുടെ പ്രതിനിധികൾ പരസ്പരം തർക്കിച്ചത്. അതേസമയം ചാലക്കുടിക്കൊപ്പം കേരളത്തിലെയും എൻ ഡി എ സർക്കാരിലൂടെ വികസനം വരണമെന്ന ആഗ്രഹമായിരുന്നു ജനസഭയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ജനങ്ങളും പ്രകടിപ്പിച്ചത്. janam, Thrissur.